Hi hello good morning. അപ്പോൾ കുറച്ച് പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ളൊരു സെയിൽ വഴിയാണ്. കൂടുതലും ഫ്ലവറിങ് പ്ലാന്റുകളാണ് കേട്ടോ. കൂടുതലല്ല, എല്ലാം തന്നെ ഫ്ലവറിങ് പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. എല്ലാത്തിന്റെയും തന്നെ Rooted ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. കട്ടിങ് കുറവാണ്, 10 മണി ബോൾസൊക്കെ മാത്രമാണ്, കോളിയാസൊക്കെയാണ് നമുക്ക് കട്ടിങ് വരുന്നുള്ളൂ. ബാക്കിയൊക്കെ 10 മണി ഫ്ലവറിങ് പ്ലാന്റ് ആണല്ലോ. അപ്പോൾ കോളിയാസും ഒരു തരത്തിലെ ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇലച്ചെടിയിലും ഉൾപ്പെടുത്താം, ഫ്ലവറിങ് പ്ലാന്റിലും നമ്മുടെ കോളിയാസ് എന്തായാലും ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റിയുടെ റേറ്റും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും ഞാൻ എന്താ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പ്ലാന്റുകളുടെയൊക്കെ റേറ്റ് നോക്കാം. ആദ്യം തന്നെ ഗ്രൗണ്ട് ഓർക്കിഡാണ് വരുന്നത്. രണ്ട് തരമുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിന് 30 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. 10 മണി നമുക്ക് 10 കളറാണ് വരുന്നത്. 10 കളർ കോംബോ 100 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത്. അതിൽ 5 കളറ് സിൻഡ്രലയും 5 കളറ് സാധാ സിംഗിൾ പെറ്റലും ആയിരിക്കും വരുന്നത് കേട്ടോ. 10 മണി സിൻഡ്രലയും നാടൻ നമ്മുടെ സിംഗിൾ ആയിട്ടുള്ള സിംഗിൾ എന്താ ഇതാണ് വരുന്നത്, സിംഗിൾ പെറ്റലിൽ വരുന്നതിന്റെ കോംബോ ആയിരിക്കും. അങ്ങനെയായിരിക്കും 10 കളർ വരുന്നത് കേട്ടോ. 10 കളറിന് 100 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത്. നമ്മുടെ കയ്യിലുള്ള കളേഴ്സൊക്കെ നമ്മളിതാ ഇതുപോലെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകളും കട്ടിങ്ങുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു നമ്പറിൽ വേണേൽ വാട്സപ്പിൽ മെസ്സേജൊക്കെ അയക്കാനായിട്ട് കേട്ടോ. ഈ ഒരു നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. കോഴിക്കോടാണ് ആളുടെ സ്ഥലം എന്നെനിക്ക് തോന്നുന്നു. ഒരുപാട് ആൾക്കാരുള്ള സ്ഥലമൊക്കെ മറന്നു കേട്ടോ. പിന്നെ വീഡിയോ ചെയ്യുന്നവർ, വീഡിയോ ഇടാൻ തരുന്നവർ, നിങ്ങൾ കമൻറ്റ് വരുമ്പോൾ ആ സ്ഥലം എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ തന്നെ ആ കമൻറ്റിന് മറുപടി ഒന്ന് കൊടുക്കണേ. രണ്ട് തരം നാടൻ ബോൾസിന്റെ കട്ടിങ് ഉണ്ട്. ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ. കോളിയാസത്തിന്റെ ഒരു 5-6 കളറുകളുണ്ട്. ഒരു കട്ടിങ്ങിന് 10 തന്നെയായിരിക്കും അതിന് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ. ആളുടെ തന്നെ വീട്ടിലെ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല സേഫായിട്ട് പാക്ക് ചെയ്ത് അയക്കുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ ചേച്ചി. ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരിൽ ഒരാളാണ് കേട്ടോ ചേച്ചി. അങ്ങനെ കുറച്ച് പേരുണ്ട്. അത് ആരൊക്കെയാണെന്ന് അവരവർക്ക് തന്നെ അറിയാം കേട്ടോ. ചേച്ചി ഇന്ന പ്ലാന്റ് ഉണ്ടോ ഇങ്ങനെ ഒരാൾ ചോദിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ചോദിക്കുന്നവരിൽ ഒരാളൊക്കെ തന്നെയാണ് കേട്ടോ ഈ ചേച്ചി. അപ്പോൾ നല്ല പാക്കിംഗ് ആണ്. നമ്മുടെ ഗാർലിക് വൈന്റെ പ്ലാന്റ് ഉണ്ട്. 30 രൂപയാണ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ചിലപ്പോൾ പ്ലാന്റുകൾ ഇതിലും വലുതായിരിക്കും, ചിലപ്പോൾ പ്ലാന്റ് ഇതിലും ചെറുതായിരിക്കും. ഏകദേശം ഒരു മീഡിയം സൈസാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വയലറ്റ് യാസ്മിന്റെ പ്ലാന്റാണ്. ഇത് 20 രൂപയാണ് കേട്ടോ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് കേട്ടോ, നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടിന്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതും നമുക്ക് 30 രൂപ തന്നെയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അജ്മിനാസിന്റെ ഈ ഒരു പീച്ച് കളറുണ്ട് കേട്ടോ. പീച്ച് കളറിന്റെ പ്ലാന്റ് 30 രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഈ ഒരു പ്ലാന്റുണ്ട്, ഇത് 30 രൂപയാണ് കേട്ടോ. എല്ലാത്തിലും ഇതുപോലെ മുത്തുകളൊന്നും ആയിട്ടുള്ളതല്ല കേട്ടോ.